സ്വർണ ഷോക്ക്! വീണ്ടും റെക്കോർഡ് മറികടന്ന് കുതിപ്പ്, 27 ദിവസത്തിനിടെ 3,000 രൂപ വർധന. സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും സർവകാല റെക്കോർഡില്. 4 ദിവസം മുമ്പ് ജനുവരി 24-ന് കുറിച്ച പവന് 60,440 രൂപയാണ് ഇന്ന് പഴങ്കഥയായത്. ഇന്ന് ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് വില 7,595 രൂപയാണ്. പവനില് 680 രൂപ ഉയർന്ന് 60,760 രൂപയായി. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണത്തിന്റെ വില 75 രൂപ വർദ്ധിച്ച് 6,275 രൂപയായി. വെള്ളിവില മാറ്റമില്ലാതെ 98 രൂപയിൽ തന്നെയാണ്. ആഗോള തലത്തില് സ്വർണവില വർദ്ധിക്കുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. ഔൺസിന് 2,764.26 ഡോളറാണ് അന്താരാഷ്ട്ര വില. വരും ദിവസങ്ങളിൽ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ആഗോള ഓഹരി വിപണികളില് അനിശ്ചിതത്വം നിലനിൽക്കുന്നതും വളർച്ച കുറഞ്ഞതും സ്വർണത്തിലേക്ക് തിരിയാന് പലരെയും പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് സ്വർണവിലയുടെ കുതിപ്പിന് കാരണമായിട്ടുണ്ട്. ജനുവരി നീറുന്ന ഓരോർമ്മ. സ്വർണ പ്രേമികളെ സംബന്ധിച്ച് അത്ര സുഖകരമായ ജനുവരിയാകില്ല കടന്നുപോകുന്നത്. ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് 2025 തുടങ്ങുന്നത്. 57,200 രൂപയായിരുന്നു ജനുവരി 1-ലെ വില. എന്നാൽ പിന്നീടിങ്ങോട്ടൊരു കുതിപ്പായിരുന്നു. ജനുവരി 22 എത്തിയപ്പോൾ വില 60,000 രൂപ പിന്നിട്ടു. ഈ മാസം മാത്രം പവന് കൂടിയത് 3,000 രൂപയാണ്. ഒരു പവന് സ്വർണാഭരണത്തിന്റെ വില. ഇന്ന് ഒരു പവന് സ്വർണാഭരണത്തിന് വില 60,760 രൂപയാണ്.